ആയിഷയെയും സഫ്വാനെയും ചേർത്തിക്കൊണ്ട് നാട്ടുകാർ ആരോപണം പ്രചരിപ്പിച്ചതിനെതിരെ നാട്ടുകാരെ അള്ളാഹു ചീത്ത പറയുന്നതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയ 12-ാം വാക്യത്തിലുള്ളത്. 13-ാമത്തെ വാക്യത്തിലും അള്ളാഹു നാട്ടുകാരെ ചീത്ത പറയുന്നത് തന്നെയാണ് കാണുന്നത്. അവർ എന്തുകൊണ്ടതിന് 4 സാക്ഷികളെ കൊണ്ടുവന്നില്ല? സാക്ഷികളെ കൊണ്ടുവരാതിരുന്നപ്പോൾ അള്ളാഹുവിൻ്റെ നിയമത്തിൽ അവർ കളവ് പറഞ്ഞവർ തന്നെയാണ്. വിജനമായ മരുഭൂമിയിലൂടെ ദിവസങ്ങളോളം ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും ഒറ്റയ്ക്ക് നടന്നു വരുമ്പോൾ അവർ വ്യഭിചരിച്ചിട്ടുണ്ടാകും എന്ന് നാട്ടുകാർ ഊഹിച്ചത് അള്ളയും അള്ളയുടെ റസൂലും പഠിപ്പിച്ച കഥയനുസരിച്ചാണ് എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. ഒരാണും പെണ്ണും ഒരുമിച്ച് കുറച്ച് സമയം തനിച്ചായാൽ അവിടെ പിശാചിറങ്ങി വന്ന് അവരെ കൊണ്ട് വ്യഭിചാരം ചെയ്യിക്കും എന്ന് പറഞ്ഞത് മുഹമ്മദാണ്. അതനുസരിച്ച് ദിവസങ്ങളോളം രാത്രിയും പകലും വിജനമായ മരുഭൂമിയിൽ കൂടെ ഒറ്റയ്ക്ക് സഞ്ചരിച്ച ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും വ്യഭിചരിച്ചിട്ടുണ്ടാവുമെന്ന് നാട്ടുകാർ ഊഹിച്ചാൽ ആ ഊഹിച്ചതിൻ്റെ ഉത്തരവാദി നാട്ടുകാരല്ല, ഈ ചൈത്താൻ കഥ പറഞ്ഞ മുഹമ്മദും മുഹമ്മദിൻ്റെ അള്ളാഹുവുമാണ്. എന്നിട്ട് അവരോട് 4 സാക്ഷികളെ കൊണ്ടുവരാത്തതുകൊണ്ട് അവർ പറഞ്ഞത് നുണയാണ് എന്നാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. അള്ളാഹുവിന് വല്ല വിവേകവും വെളിവുണ്ടോ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. വിജനമായ മരുഭൂമിയിലൂടെ ഒറ്റയ്ക്ക് നടന്നു വരുന്ന ആളുകൾ ആ സമയത്ത് വ്യഭിചരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് നാട്ടുകാരെ അറിയണമെങ്കിൽ നാട്ടുകാരതിന് 4 സാക്ഷികളെ കാണിക്കണം, ഇല്ലെങ്കിൽ അവർ നല്ല കുട്ടികളാണ് എന്ന് നാട്ടുകാർ വിചാരിക്കണം എന്നൊക്കെ പറയണമെങ്കിൽ ചില്ലറ വിവരക്കേട് മതിയോ? മരുഭൂമിയിലൂടെ ഒറ്റയ്ക്ക് യാത്ര ചെയ്ത ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും ദിവസങ്ങളോളം രാത്രിയും പകലും യാത്ര ചെയ്ത രണ്ടുപേര് വ്യഭിചരിച്ചിട്ടുണ്ട് എന്ന് നാട്ടുകാർ ഊഹിച്ചതിന് അള്ളാഹു അവരെ ചീത്ത പറയാൻ വേണ്ടി ഉപയോഗിച്ച വാക്യമാണിത്. നിങ്ങൾ 4 സാക്ഷികളെ കൊണ്ടുവരാത്തതുകൊണ്ട് നിങ്ങൾ പറഞ്ഞത് നുണയാണ്. ഈ വിജനമായ മരുഭൂമിയിൽ ഇവർ രണ്ടുപേരും വ്യഭിചരിക്കുമ്പോൾ വരെ 4 സാക്ഷികളെ 4 മൂലക്ക് നിർത്തിയിട്ട് ഇങ്ങനെ വീഡിയോ ക്യാമറ ഒക്കെ വെച്ചിട്ടാണോ വ്യഭിചരിക്കുക? അവിടെ എന്താ സിനിമ ഷൂട്ടിങ്ങിന് പോയതാണോ അവർ? എന്താണ് ഈ പറയുന്നതിൻ്റെ ലോജിക്ക്? 4 സാക്ഷികൾ ഇല്ല എന്നതുകൊണ്ട് നാട്ടുകാർ പറഞ്ഞത് നുണയാണ് എന്ന് ആയത്തിറക്കുന്നത് എപ്പോഴാണ് അള്ളാഹു? അള്ളാഹു മുഹമ്മദുമാണ് ഈ കാര്യത്തിൽ ആദ്യം ഈ ആരോപണം വിശ്വസിച്ചവർ. എന്നിട്ട് ഈ അള്ളാഹിനെയും പോക്കറ്റിലിട്ടിട്ട് നബി അവിടെ നാട്ടിലാകെ പരക്കം പാഞ്ഞ് നടക്കുകയായിരുന്നു ഒരു മാസക്കാലം. വ്യഭിചാരം നടന്നോ ഇല്ലേ, നടന്നോ ഇല്ലേ, നടക്കാൻ സാധ്യത ഉണ്ടോ ഇല്ലേ, ആയിഷ അങ്ങനത്തോളാണ് അങ്ങനത്തോളാണോ? ആയിഷ സ്വന്തം ഭാര്യയെക്കുറിച്ച് ഭാര്യയുടെ വേലക്കാരത്തി പെണ്ണിനോടും പിന്നെ സെയ്ദിൻ്റെ മകനോടും നാട്ടുകാരോടും അലീനോടും ഒക്കെ ചോദിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. ആയിഷ അങ്ങനെ ചെയ്യുമോ, ചെയ്തിട്ടുണ്ടാവുമോ?
ആര്? ഈ മുഹമ്മദ്. ഇങ്ങനെ ഒരു മാസം തെണ്ടി തിരിഞ്ഞ് നടക്കുമ്പോൾ മുഹമ്മദിൻ്റെ പോക്കറ്റിൽ ആരുണ്ട്? അള്ളാഹു ഉണ്ട്. എന്നിട്ട് ആ അള്ളാഹുവാണ് നാട്ടുകാരെ ഇവിടെ വന്നിട്ട് നിങ്ങൾ 4 സാക്ഷികളെ കൊണ്ടുവരാത്തതുകൊണ്ട് നിങ്ങൾ പറയുന്നത് നുണയാണ് എന്നും പറഞ്ഞിട്ട് നാട്ടുകാരെ ചീത്ത പറയുന്നത്. വ്യഭിചാരം എന്ന് പറയുന്ന കുറ്റം മനുഷ്യന്മാർ ചെയ്യുമ്പോൾ 4 മൂലക്കൽ 4 സാക്ഷികളെ നിർത്തിയിട്ട് ആരെങ്കിലും ചെയ്യുമോ? എന്താണ് ഈ പറയുന്നത്? അങ്ങനെ 4 സാക്ഷികളെ കൊണ്ടുവരണമെങ്കിൽ ഈ സഫ്വാനും ആയിഷയും ആ സംഘത്തിൻ്റെ നടുവിൽ വെച്ചിട്ട് നാട്ടുകാരെ മുമ്പിൽ വെച്ചിട്ട് വ്യഭിചരിക്കേണ്ട പരസ്യമായിട്ട്, എങ്കിലല്ലേ അവർക്ക് 4 സാക്ഷികളെ കിട്ടുള്ളൂ. വിജനമായ മരുഭൂമിയിൽ നിന്ന് അവർ വ്യഭിചരിച്ചതിന് എങ്ങനെയാണ് 4 സാക്ഷികളെയും കൊണ്ടുവരിക നാട്ടുകാർ? അപ്പോൾ ഈ പറഞ്ഞതിന് ഒരർത്ഥം മാത്രമേ ഉള്ളൂ. അവർ വ്യഭിചരിച്ചിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ അവരെക്കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ആ പറഞ്ഞത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മാത്രമാണ് ഇതിൻ്റെ അർത്ഥം. അവിടെയാണ് ഞാൻ പറഞ്ഞത്, അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവരങ്ങനെ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അതിലെ ഒന്നാം പ്രതി അള്ളാഹു റസൂലുമാണ് എന്ന് മാത്രമല്ല, ആ സന്ദർഭത്തിൽ അവരെ രണ്ടുപേരെയും സംശയിച്ചതിലെ ഒന്നാം പ്രതിയും മുഹമ്മദാണ്. നാട്ടുകാർ സംശയിച്ചത് വളരെ സ്വാഭാവികമാണ്, കാരണം സിറ്റുവേഷൻ അങ്ങനെയാണ്. മുഹമ്മദ് ആയിഷേനെയും കൊണ്ട് ഒരു യുദ്ധത്തിന് പോകുന്നു, കൊള്ളയ്ക്ക് പോകുന്നു, ഒരു ഗോത്രത്തെ കൊള്ളയടിക്കുന്നു, ആ ഗോത്രത്തിലുള്ള ആണുങ്ങളെല്ലാം കൊന്നിട്ട് അവിടുത്തെ പെണ്ണുങ്ങളെല്ലാം പിടിക്കുന്നു, സ്വത്ത് മുതലൊക്കെ പിടിച്ചുകൊണ്ട് വരുന്നു. എന്നിട്ട് ആ കൊള്ള മുതലായി കിട്ടിയ കൂട്ടത്തിൽ നിന്ന് അവിടുത്തെ ഏറ്റവും സുന്ദരിയായ പെണ്ണിനെ മുഹമ്മദിൻ്റെ വിഹിതമായിട്ട് കൂടെ കൂട്ടുന്നു. എന്നിട്ട് ആ പെണ്ണിനെയും കൊണ്ട് മുഹമ്മദ് മുന്നിൽ പോകുന്നു. അങ്ങോട്ട് പോകുമ്പോൾ കൊണ്ടുപോയ ആയിഷയുടെ കാര്യം മുഹമ്മദ് മറന്നു. അവിടെയാണ് പ്രശ്നം. ജുവൈരിയെ കിട്ടിയപ്പോൾ മുഹമ്മദ് ആയിഷയെ മറന്നു എന്നിടത്താണ് ഈ കഥ തുടങ്ങുന്നത്. ആയിഷ ഒട്ടകപ്പുറത്ത് കയറിയിട്ടുണ്ടോ, ആയിഷ കൂട്ടത്തിലുണ്ടോ എന്നൊക്കെ നോക്കേണ്ടതും ആയിഷനെ മുമ്പിൽ നടത്തേണ്ടതും ആരാണ്? മുഹമ്മദാണ്. അത് മുഹമ്മദ് ചെയ്തില്ല. അക്കാര്യം മുഹമ്മദ് മറന്നെങ്കിൽ മുഹമ്മദിനെ ഓർമ്മിപ്പിക്കാൻ മുഹമ്മദിൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന അള്ളയും ജിബ്രീലും അവരും വന്നില്ല. എന്നിട്ട് നാട്ടുകാർ ഊഹാപോഹങ്ങൾ പരത്തിയപ്പോൾ മുഹമ്മദാണ് ആദ്യം സംശയിക്കുന്നത്. മുഹമ്മദും മുഹമ്മദിൻ്റെ അള്ളാഹും കൂടിയാണ് നാട്ടിലാകെ നടന്നിട്ട് ആരോപണം വിശ്വസിച്ചുകൊണ്ട് ആയിഷയെ ഒരു മാസം പീഡിപ്പിക്കുന്നത് മുഹമ്മദാണ്. ആ മുഹമ്മദിൻ്റെ തൊള്ള വാടകയ്ക്ക് എടുത്തിട്ട് ആ മുഹമ്മദിൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന അള്ളാഹു നാട്ടുകാരെ ചീത്ത പറയുകയും നാട്ടുകാരോട് നിങ്ങൾ 4 സാക്ഷികളെ കൊണ്ടുവന്നിട്ടില്ലാത്തതുകൊണ്ട് നിങ്ങൾ പറഞ്ഞത് നുണയാണ് എന്ന് പറയുകയും ചെയ്താൽ എന്താണ് അതിൻ്റെയൊക്കെ ഒരർത്ഥം? ഇതിലും വലിയ വിവരക്കേടും മണ്ടത്തരവും വേറെന്തെങ്കിലും ഉണ്ടോ? 4 സാക്ഷികളെ കൊണ്ടുവരാത്തത് കൊണ്ട് അള്ളാഹുവിൻ്റെ നിയമത്തിൽ അവർ കളവ് പറഞ്ഞവർ തന്നെയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ നിയമത്തിൻ്റെ കോലം എന്താണ്? അള്ളാഹുവിൻ്റെ നിയമം അങ്ങേയറ്റം വിഡ്ഢിത്തമാണ്, അപ്രായോഗികമാണ്, ഒരു ലോജിക്കും ഇല്ലാത്ത നിയമമാണ്. ബലാത്സംഗവും വ്യഭിചാരവും ചെയ്യുമ്പോൾ 4 സാക്ഷികളത് കണ്ടിരിക്കണമെന്നും അത് വെറുതെ ദൂരെ നിന്ന് കണ്ടാൽ പോരാ, അത് ക്ലോസപ്പിൽ കാണണമെന്നും ഒക്കെ നിയമം എഴുതി വെച്ച അള്ളാഹുവിൻ്റെ ഒരു നിയമബോധവും അള്ളാഹുവിൻ്റെ ഒരു ധാർമ്മിക ബോധവും അള്ളാഹുവിൻ്റെ ഒരു ബുദ്ധിയും യുക്തിയും എത്ര ഭീകരമാണ്, നിങ്ങൾ ആലോചിച്ച് നോക്ക്. എന്നിട്ട് ഇത് മണ്ടത്തരമാണെന്ന് നാട്ടുകാർ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോൾ ഭാര്യമാരെ കാര്യത്തിലാണെങ്കിൽ അങ്ങനെയൊന്നും വേണ്ട, നിങ്ങൾ സാക്ഷ്യം പറഞ്ഞാൽ മതി, ശാപപ്രാർത്ഥന നടത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് ആയത്തിറക്കേണ്ടി വന്നു വിഡ്ഢിയായ ഈ അള്ളാഹുവിന്. ഈ അള്ളാഹു ആരാണ് എന്ന് മനസ്സിലാക്കാൻ ഒരുപാട് ബുദ്ധിയുടെ ആവശ്യമുണ്ടോ? കോമൺ സെൻസ് പോരെ? 14-ാമത്തെ വാക്യം, ഇഹപരലോകത്ത് അള്ളാഹുവിൻ്റെ അനുഗ്രഹവും കാരുണ്യവും ഉണ്ടായിരുന്നില്ല എങ്കിൽ നിങ്ങൾ ഏതൊന്നിൽ പ്രവേശിച്ചുവോ അതു കാരണം വമ്പിച്ച ശിക്ഷ നിങ്ങളെ പിടികൂടുമായിരുന്നു. ഇതൊക്കെ പഴയ നിലവാരം കുറഞ്ഞ ഭീഷണിയാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടാണ് നിങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ ശിക്ഷിക്കാതിരുന്നത്. അള്ളാഹു കാരുണ്യം കൊണ്ട് ശിക്ഷിക്കാതിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അള്ളാഹു ഒരല്പം ശ്രദ്ധ ചെലുത്തിയിരുന്നെങ്കിൽ ആ മുഹമ്മദിനോട് ആയിഷ പിന്നിലുണ്ട്, ആയിഷ കയറിയിട്ടില്ല വണ്ടിയിൽ എന്ന് ഒരു സൂചന കൊടുക്കാൻ എന്തേ അള്ളാഹുവിന് കഴിയാതെ പോയത്? ഇനി ആയിഷയും സഫ്വാനും കൂടെ തിരിച്ചു വരുമ്പോൾ അവർ നല്ല കുട്ടികളാണ്, കുഴപ്പമില്ല, സഫ്വാൻ നല്ല കുട്ടിയാണ് എന്ന് പറഞ്ഞിട്ട് എന്തേ അള്ളാഹ്ക്ക് ഒരു ആയത്തിറക്കിയിട്ട് ഈ പ്രശ്നം നേരത്തെ തന്നെ തീർക്കാമായിരുന്നില്ലേ? എന്തേ അത് അള്ളാഹ് ചെയ്യാതിരുന്നത്? ഇനി അതും പോട്ടെ, നാട്ടുകാർ ആരോപണം പറഞ്ഞ് തുടങ്ങിയ സമയത്ത് ആയിഷ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ആയിഷയും സഫ്വാനും ഒന്നും ചെയ്തിട്ടില്ല, അവർ നല്ല കുട്ടികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്തേ അള്ളാഹു ആയത്തിറക്കാതിരുന്നത്? എന്തിനാണ് പിന്നെ ഈ അള്ളാഹുവിനെ പോക്കറ്റിലിട്ട് മുഹമ്മദ് ഒരു മാസം ആ ആയിഷയെ പീഡിപ്പിച്ചത്? നാട്ടിൽ മുഴുവൻ നടന്നിട്ട് ഈ ഗോസിപ്പ് മൂപ്പര് തന്നെ പ്രചരിപ്പിച്ചത് എന്തിനാണ്? ഇതിൻ്റെ മുഴുവൻ ഉത്തരവാദി അള്ളയും റസൂലുമാണ്. രണ്ടും ഒന്ന് തന്നെയാണ്. ഈ റസൂല് തന്നെയാണ് ഈ കുലുമാല് മുഴുവൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരാണും പെണ്ണും ഒരുമിച്ചായാൽ ശൈത്താൻ വന്നിട്ട് അവരെ അവിടെ വ്യഭിചാരം ഉറപ്പിക്കും എന്ന് പറഞ്ഞ് പഠിപ്പിച്ച അതേ റസൂലാണ് ദിവസങ്ങളോളം ഒരാണും പെണ്ണും ഒറ്റക്കായിട്ട് നാട്ടുകാർ വ്യഭിചാരം പറഞ്ഞപ്പോൾ അവരെ ചീത്ത പറയാൻ ഈ ആയത്തും കൊണ്ടുവരുന്നത്. എന്തൊരു വൈരുദ്ധ്യമാണിതൊക്കെ, എന്തൊരു വിഡ്ഢിത്തമാണ് ഈ പറയുന്നത്. എന്നിട്ട് അള്ളാഹ് ശിക്ഷിക്കാതിരുന്നത് അള്ളാഹിൻ്റെ കാരുണ്യം കൊണ്ടാണെന്ന്. ഇല്ലെങ്കിൽ ഇപ്പോൾ അള്ളാഹ് അങ്ങോട്ട് ശിക്ഷിച്ചേനെ. എന്തിനാ അള്ളാഹ് അവരെ ശിക്ഷിക്കുന്നത്? നാട്ടുകാരെന്തിനാ ശിക്ഷിക്കുന്നത്? ശിക്ഷിക്കേണ്ടത് മുഹമ്മദിനെയല്ലേ? മുഹമ്മദല്ലേ ഇതൊക്കെ ചെയ്തത്? മുഹമ്മദല്ലേ ഇതിനൊക്കെ വഴിയൊരുക്കി കൊടുത്തത്? സ്വന്തം ഭാര്യയെ ഒരു യാത്രയിൽ കൂടെ കൊണ്ടുപോയിട്ട് ആ യാത്രയുടെ മധ്യത്തിൽ വേറൊരു പെണ്ണിനെ കിട്ടിയപ്പോൾ സ്വന്തം ഭാര്യയെ മറന്ന മുഹമ്മദല്ലേ ഈ സംഭവങ്ങളുടെ മുഴുവൻ കാരണക്കാരൻ? ആ സമയത്ത് മുഹമ്മദിനെ അത് ഓർമ്മിപ്പിക്കാൻ മറന്ന അള്ളാഹു അല്ലേ ഇതിന് കാരണക്കാരൻ? അപ്പോൾ ആർക്കാണ് ശിക്ഷ വേണ്ടത്? അള്ളാഹുവിനും മുഹമ്മദിനും അല്ലേ ശിക്ഷ വേണ്ടത്? ഈ ഒരു സംഭവത്തിൽ ഇവർ നിരപരാധികളാണെങ്കിൽ അങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടാവാനുള്ള കാരണക്കാർ ഇവർ രണ്ടാളുമല്ലേ? എന്നിട്ട് എന്തിനാ നാട്ടുകാരെ അനാവശ്യമായിട്ട് ചീത്ത പറയുന്നത്? നാട്ടുകാരതിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇനിയിപ്പോൾ ആയിഷ തന്നെ, ആയിഷയും സഫ്വാനും അങ്ങനെ ചെയ്തു എന്ന് തന്നെ വിചാരിക്കുക, അങ്ങനെ ഒരു തെറ്റ് ചെയ്തു എന്ന് വിചാരിക്കുക, അത് തെറ്റാണെന്ന് പറയാനുള്ള എന്തർഹതയാണ് മുഹമ്മദിനും അള്ളാഹുവിനും ഉള്ളത്? അത് തെറ്റാവുന്നത് എങ്ങനെയാണ്? എന്താണ് അതിൻ്റെ സാഹചര്യം? നിങ്ങൾ ആലോചിച്ച് നോക്ക്.
ഈ ആയിഷ എന്ന് പറയുന്ന കുട്ടി 6 വയസ്സുള്ളപ്പോഴാണ് മുഹമ്മദ് കെട്ടുന്നത്. 9 വയസ്സുള്ളപ്പോഴാണ് മുഹമ്മദ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. ആ സമയത്ത് മുഹമ്മദ് 53 വയസ്സ് പ്രായമുണ്ട്. ഈ സംഭവം നടക്കുമ്പോൾ ഈ ആയിഷ എന്ന് പറയുന്ന കുട്ടിക്ക് 14ഓ 15ഓ വയസ്സേ പ്രായമുള്ളൂ. ആ സമയത്ത് മുഹമ്മദിന് 60 വയസ്സിൻ്റെ അടുത്ത് പ്രായമുണ്ട്. ആ മുഹമ്മദിന് ഈ 60 വയസ്സ് പ്രായമുള്ള ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിയുടെ വല്യപ്പാൻ്റെ പ്രായമുള്ള ഈ മുഹമ്മദിന് ആയിഷ എന്ന് പറയുന്ന ഈ കുട്ടിക്ക് പുറമെ കാക്ക 900 ഭാര്യമാരും വെപ്പാട്ടികളും നാട്ടിലാകെയുള്ള പെണ്ണുങ്ങളും വേറെ ഉണ്ട്. അപ്പോൾ ഈ ആയിഷ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഏകദേശം ഇപ്പോൾ കല്യാണപ്രായമൊക്കെ ആയ യൗവനത്തിലെത്തിയ ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ആ സമയത്ത് കിട്ടുന്ന ദാമ്പത്യ സുഖം എത്ര ഉണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതേ സമയത്ത് ഈ 60 വയസ്സായ മുഹമ്മദ് അനുഭവിച്ചിരുന്ന ദാമ്പത്യ സുഖം ഇതുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ആയിഷയെ കുറ്റം പറയാൻ പറ്റുമോ? ആയിഷ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ആയിഷക്ക് കിട്ടുന്ന ദാമ്പത്യം എന്താണ്? മുഹമ്മദിൻ്റെ കൂടെ എത്ര പെണ്ണുങ്ങളുണ്ടോ അതിൽ ഒരു ഊഴം മാത്രമാണ് ആയിഷയ്ക്കുള്ള ദാമ്പത്യം, അതും ഇത്രയും പ്രായാന്തരമുള്ള ഒരാളുമായിട്ട്. ആ സമയത്ത് ഈ കുട്ടി പക്വത എത്തിയിട്ടില്ലാത്ത 15 വയസ്സായ ഒരു കുട്ടിയെ മുഹമ്മദ് ചതിക്കുകയാണ് ചെയ്യുന്നത്. ബനു മുസ്തലക്ക് ഗോത്രക്കാരെ കൊള്ളയടിച്ചിട്ട് അവിടുന്ന് ജുവൈരിയ എന്ന് പറയുന്ന സുന്ദരിയായ വേറൊരു പെൺകുട്ടിയെ മുഹമ്മദിന് കിട്ടിയപ്പോൾ മുഹമ്മദ് ആ പെൺകുട്ടിയെയും കൊണ്ട് മുന്നിൽ ഓടിപ്പോവുകയാണ്, ആയിഷയെ മറന്നു പോവുകയാണ്. ആ സമയത്ത് ആയിഷ പിന്നിലായി. അപ്പോൾ ഇനി മൂത്രമൊഴിക്കാൻ പോയിട്ട് അബദ്ധത്തിൽ പിന്നിലായതായാലും ശരി, ആയിഷ കരുതിക്കൂട്ടി ഇറങ്ങിപ്പോയതായാലും ശരി, ആയിഷയും സഫ്വാനും കരുതിക്കൂട്ടി പ്ലാൻ ചെയ്ത് നടത്തിയതായാലും ശരി, ഇത് ആയിഷ ചെയ്തത് തെറ്റാണ് എന്ന് ഇന്നത്തെ നമ്മുടെ ഒരു സാമാന്യ ധാർമ്മിക ബോധം വെച്ച് നമുക്ക് പറയാൻ പറ്റില്ല. ആയിഷ ചെയ്തതിലൊരു തെറ്റുമില്ല. ആയിഷ ചെയ്തതിനേക്കാൾ 10,000 മടങ്ങ് തെറ്റ് മുഹമ്മദ് ചെയ്തതാണ്. നിരവധി ഭാര്യമാർ, അതുകൂടാതെ നിരവധി വെപ്പാട്ടിമാർ, സമ്മാനമായി കിട്ടുന്ന പെണ്ണുങ്ങൾ, അതും കൂടാതെ കസിൻ സഹോദരിമാരെ മുഴുവൻ ഹലാലാക്കിയിരിക്കുന്നു. കല്യാണം കഴിച്ച ഭാര്യമാരെയും അടിമകളെയും കൂടാതെ സ്വന്തം സഹോദരിമാരായി കണക്കാക്കേണ്ട കസിൻ സഹോദരിമാർ മുഴുവൻ മുഹമ്മദിന് ഹലാലാണെന്ന് പറഞ്ഞ് മുഹമ്മദ് സ്പെഷ്യൽ ഓർഡർ ഇറക്കിയിട്ടുണ്ട് ഖുർആനിൽ. അല്ലാഹ് സാബിൽ നമ്മളത് ചർച്ച ചെയ്തതാണ്. അതിനൊക്കെ പുറമെ നാട്ടിലുള്ള ഏതൊരു പെണ്ണ് വന്നിട്ട് ശരീരം ദാനം ചെയ്താലും അതൊക്കെ നമുക്ക് ഹലാലാണ്, അള്ളാഹ് ഹലാലാക്കിയിരിക്കുന്നു എന്ന് ആയത്തിറക്കിയ ആളാണ് മുഹമ്മദ്. ചുരുക്കി പറഞ്ഞാൽ നാട്ടിലുള്ള സകല പെണ്ണുങ്ങളുമായിട്ടും മുഹമ്മദ് നോട്ടമിട്ട മുഹമ്മദിന് ഇഷ്ടപ്പെട്ട നാട്ടിലുള്ള എല്ലാ പെണ്ണുമായിട്ടും ബന്ധപ്പെടാൻ മുഹമ്മദിന് പ്രത്യേക അവകാശമുണ്ട് എന്ന് മുഹമ്മദിൻ്റെ വായിലൂടെ മുഹമ്മദിൻ്റെ അള്ളാഹു ആയത്തിറക്കിയിട്ടുണ്ട്. ആ മുഹമ്മദാണ് ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ആയിഷ എന്ന പെൺകുട്ടിയെ കൊലച്ചതി ചതിച്ചുകൊണ്ട് വേറെ ഒരു പെണ്ണിനെ കിട്ടിയപ്പോൾ ആയിഷയെ മറന്ന് മുന്നോട്ട് പോയത്.
ആ ഒരു സിറ്റുവേഷനിൽ ആയിഷ കരുതിക്കൂട്ടി വ്യഭിചാരം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതിനെ വ്യഭിചാരം എന്ന് പറയാനോ തെറ്റ് എന്ന് പറയാനോ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും കഴിയില്ല. അത് വളരെ ന്യായമായിട്ട് നടന്നൊരു സംഭവമായിട്ടേ കരുതാൻ പറ്റുള്ളൂ. എന്നിട്ട് അതിൻ്റെ പേരിൽ ഇങ്ങനെ കലിപ്പ് മോഡിൽ അള്ളാഹു നാട്ടുകാരെ മുഴുവൻ ചീത്ത പറയുകയാണ്. ആരാണിപ്പോൾ ഈ അള്ളാഹു? ഈ അള്ളാഹുവിൻ്റെ സ്വാർത്ഥതയുടെ ആഴം എത്ര നിങ്ങൾ ആലോചിച്ച് നോക്ക്. എന്നിട്ട് ഈ നാട്ടുകാരൊക്കെ പിടിച്ച് അള്ളാഹു ശിക്ഷിക്കാതിരുന്നത് അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടാണെന്ന്. അള്ളാഹുവിൻ്റെ പിടിപ്പുകേട് കൊണ്ടും വിവരക്കേട് കൊണ്ടാണ് ഈ സംഭവങ്ങൾ മുഴുവൻ ഉണ്ടായത്. ശരിയായ ഒരു ന്യായവും നീതിയും നടപ്പിലാക്കാൻ ഒരു ദൈവമുണ്ടായിരുന്നെങ്കിൽ ഇവിടെ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ ചാട്ടവാർ അടിക്കപ്പെടുകയോ ചെയ്യേണ്ടത് ഈ അള്ളാഹുവും ഈ മുഹമ്മദുമാണ്. കാരണം അത്രമാത്രം മോശമായ പ്രവൃത്തികളാണ് അവർ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അവർ ചെയ്ത ആ ചീത്ത പ്രവൃത്തിയുടെ ഫലമായിട്ട് സംഭവിച്ച ഒരു കാര്യത്തിന് നാട്ടുകാരെ ചീത്ത വിളിക്കുകയാണ്, ഭീഷണിപ്പെടുത്തുകയാണ് അള്ളാഹു റസൂലും കൂടെ. 15. നിങ്ങൾ അത് നാക്കിൽ നിന്ന് നാക്കിലേക്ക് പകരുകയും തീരെ അറിവില്ലാത്ത ഒരു കാര്യം സ്വന്തം വായ കൊണ്ട് പറയുകയും ചെയ്ത സന്ദർഭത്തിൽ നിങ്ങൾ ഇതൊരു നിസ്സാര കാര്യമെന്ന് വിചാരിക്കുന്നു. വാസ്തവത്തിൽ ഇത് അള്ളാഹുവിങ്കൽ ഗൗരവമേറിയതാണ്. അള്ളാഹുവിങ്കൽ ഇത് ഗൗരവമേറിയ തന്നെ ആവുമല്ലോ, കാരണം അള്ളാഹു ആ ജാതിയാണല്ലോ മുതൽ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഒരു ദൈവമാണ് ഈ അള്ളാഹു എങ്കിൽ ഈ അള്ളാഹുവിൻ്റെ നിലവാരം എത്ര ഉണ്ടെന്ന് ഈ ഒരൊറ്റ വാക്യം വെച്ച് ആലോചിച്ച് നോക്ക്. ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഈ ആയിഷയും ഈ സഫ്വാനും, 15 വയസ്സുള്ള ആയിഷയും ഒരു ചെറുപ്പക്കാരനായ സഫ്വാനും തമ്മിൽ മരുഭൂമിയിലൂടെ, വിജനമായ മരുഭൂമിയിലൂടെ ഒറ്റപ്പെട്ട് യാത്ര ചെയ്തു വന്നപ്പോൾ നാട്ടുകാർ സ്വാഭാവികമായിട്ടും അവരെക്കുറിച്ച് അങ്ങനെ ഒരു ഗോസിപ്പ് പറയുന്നു എങ്കിൽ, ഇനി അവരാ മരുഭൂമിയിൽ വെച്ചിട്ട് അങ്ങനെ ചെയ്തു എങ്കിൽ തന്നെ ഇത് അള്ളാഹുവിങ്കൽ വലിയ ഗൗരവമുള്ള വിഷയമാണ് എന്നൊക്കെ പറയുന്നത്, അള്ളാഹു പ്രപഞ്ച സൃഷ്ടാവാണെങ്കിൽ ആ പ്രപഞ്ച സൃഷ്ടാവ് എത്ര ചീപ്പാണ് എന്ന് ആലോചിച്ച് നോക്ക്. എന്താണ് ഈ പ്രപഞ്ചം? ഈ പ്രപഞ്ചത്തിൻ്റെ വലിപ്പം എത്രയാണ്? ഈ പ്രപഞ്ചത്തിൻ്റെ മുകളിൽ ഇതെല്ലാം കൂടെ സൃഷ്ടിച്ച ഒരു പഠിച്ചോൻ അവിടെ കുത്തിയിരുന്നിട്ട് ഇങ്ങോട്ട് നോക്കുന്നുണ്ടെങ്കിൽ ആ പഠിച്ചോൻ ഈ ഭൂമിയൊന്നും കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. കാരണം ആ പഠിച്ചോൻ്റെ കണ്ണിൽ ഈ ഭൂമിയൊന്നും ഒരു പരിഗണനീയമായ വസ്തു പോലുമല്ല ഈ പ്രപഞ്ചത്തിൽ. ഈ സൗരയൂഥം ഉണ്ടാകുമ്പോൾ രൂപപ്പെട്ടപ്പോൾ അതിൽ നിന്നും പാറിപ്പോയ പൊടിപടലങ്ങളിൽ ഒരു പൊടിപടലം മാത്രമാണ് ഭൂമി എന്ന് പറയുന്ന ഈ കൊച്ചു ഗ്രഹം. പ്രപഞ്ചത്തിൽ ഒരു നിസ്സാര വസ്തു, നെഗ്ലിജിബിളായിട്ടുള്ളൊരു വസ്തുവാണ് ഈ ഭൂമി. അള്ളാഹു അവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ ചിലപ്പോൾ ഈ ഗാലക്സി കണ്ടിട്ടുണ്ടാവും, ചെറുതായിട്ടൊരു കുത്തുപോലെ. ഏത് 10,000 കോടി സൂര്യനെ പോലെയുള്ള നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഗാലക്സി പോലും ഈ പ്രപഞ്ചത്തിൻ്റെ അപ്പുറത്തുനിന്ന് നോക്കിയാൽ, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ നിന്ന് കുത്തിയിരുന്നിട്ട് നോക്കിയാൽ ഒരു പുള്ളിക്കുത്തുമായിട്ടേ അള്ളാഹുവിന് കാണാൻ പറ്റുള്ളൂ.
ഗാലക്സി, അതിലുള്ള ഒരു സൗരയൂഥം എന്ന് പറയുന്ന ഒരു സൂര്യനെ പോലും വേർതിരിച്ച് കാണാൻ കഴിയില്ല. അത്രയും നിസ്സാരമാണ് സൗരയൂഥം. എവിടുന്ന് നോക്കുമ്പോൾ പ്രപഞ്ചം മൊത്തമായിട്ട് നമ്മൾ സങ്കല്പിച്ചിട്ട് അതിൻ്റെ ഒരറ്റത്തുനിന്ന് നോക്കുമ്പോൾ അങ്ങനെയുള്ള സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങൾ എന്ന് പറയുന്നത് ഒരു വസ്തു പോലുമല്ലാത്ത ഒരു പൊടിപടലമാണ്. അത്രയും നിസ്സാരമായ ഒരു വസ്തുവാണ് ഈ ഭൂമി. ആ ഭൂമിയിലെ കോടാനകോടി ജീവജാലങ്ങളിൽ ഒരു ജീവജാലം മാത്രമാണ് മനുഷ്യൻ. അതിൽ ഈ 7-ാം നൂറ്റാണ്ടിൽ അവിടെ ജീവിച്ചിരുന്ന രണ്ട് ഗോത്രങ്ങൾ, ഒരു ഗോത്ര മനുഷ്യൻ, ആ ഗോത്ര മനുഷ്യൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി കാട്ടിക്കൂട്ടിയിരുന്ന ഈ കോപ്രായങ്ങൾക്കൊക്കെ കൂട്ടുനിൽക്കുന്ന ആളായിട്ട് ഈ പ്രപഞ്ച സൃഷ്ടാവിനെ സങ്കല്പിച്ചാൽ തന്നെ ഈ പ്രപഞ്ച സൃഷ്ടാവ് ഒരു ഈച്ചയോളം, ഒരു കൊതുകിനോളം ചെറുതാവുകയാണ്. അതിൻ്റെ കൂടെയാണ് ഇവിടെ കാക്കത്തൊള്ളായിരം ഭാര്യമാരും വെപ്പാട്ടികളും നാട്ടിലുള്ള പെണ്ണുങ്ങളും ഹലാലായ മുഹമ്മദിൻ്റെ ഭാര്യയെ മറന്ന് വേറൊരു പെണ്ണിനെയും കൊണ്ട് പോയപ്പോൾ മുഹമ്മദ് കൂടെ കൊണ്ടുപോയ ചെറുപ്പക്കാരിയായ 15 വയസ്സായ പെൺകുട്ടി മരുഭൂമിയിൽ ഒറ്റപ്പെട്ടപ്പോൾ അതിനെക്കുറിച്ച് നാട്ടുകാർ എന്തോ അപവാദം പറഞ്ഞു എന്നുള്ളത് ഈ പ്രപഞ്ച സൃഷ്ടാവിന് ഉമ്മിണി ഗൗരവമുള്ള വിഷയമാണെന്ന് പോലും. ആർക്കാ ഇത് ഗൗരവമുള്ള വിഷയം? ഇത് മുഹമ്മദിന് ഗൗരവമുള്ള വിഷയമാണ്. കാരണം മുഹമ്മദിൻ്റെ ഉള്ളിൽ ഇവിടെ അസൂയുണ്ടായി, മുഹമ്മദിൻ്റെ ഉള്ളിലാണ് ഇവിടെ ടെൻഷൻ ഉണ്ടായത്. മുഹമ്മദാണ് ഇവിടെ ആകെ വെപ്രാളപ്പെട്ട് ഒരു മാസം പരക്കം പാഞ്ഞത്. മുഹമ്മദാണ് ഒരു മാസം ഈ ആയിഷ എന്ന് പറയുന്ന പെൺകുട്ടിയെ മാനസികമായി പീഡിപ്പിച്ചത്. എന്തിൻ്റെ പേരിൽ? സംശയത്തിൻ്റെ പേരിൽ. നാട്ടുകാർ പറഞ്ഞു എന്നതുകൊണ്ടാണോ മുഹമ്മദ് സംശയിച്ചത്? അല്ല. ആ സിറ്റുവേഷനിൽ മുഹമ്മദിനും സംശയം ഉണ്ടായിരുന്നു. കാരണം ഒരു പെണ്ണും ആണും ഒരുമിച്ചായാൽ അപ്പം അവിടെ വ്യഭിചാരമാണ് നടക്കുക എന്നുള്ളത് മുഹമ്മദിൻ്റെ ധാരണയായിരുന്നു. അത് മുഹമ്മദിൻ്റെ മനസ്സിലുള്ള ദുഷ്ടചിന്തയായിരുന്നു. ആ ചിന്തയുടെ അടിസ്ഥാനത്തിൽ മുഹമ്മദ് ആയിഷയെ തെറ്റിദ്ധരിച്ചു. നാട്ടുകാർ അത് പറഞ്ഞപ്പോൾ നാട്ടുകാരെ കൂടെ മുഹമ്മദാണ് ആയിഷയെ സംശയിച്ചത്. മുഹമ്മദ് സംശയിച്ചത് കൊണ്ടാണ് മുഹമ്മദ് ഒരു മാസം ആയിഷയെ പീഡിപ്പിച്ചത്. മുഹമ്മദിന് സംശയമുണ്ടായിരുന്നത് കൊണ്ടാണ് മുഹമ്മദ് നാട്ടുകാരോടൊക്കെ പോയിട്ട് ആയിഷയെക്കുറിച്ച് പരദൂഷണം പറഞ്ഞു നടന്നത്. മുഹമ്മദാണ് ആയിഷയെക്കുറിച്ച് പരദൂഷണം പറഞ്ഞു നടന്നത്. എന്നിട്ട് ആ മുഹമ്മദ് അവസാനം ഒരു മാസം കഴിഞ്ഞപ്പോൾ മുഹമ്മദിന് ആയിഷയെ ഒഴിവാക്കാൻ പറ്റില്ല എന്ന് കണ്ടിട്ടപ്പോൾ മുഹമ്മദ് ഒരു ഉടായിപ്പിറക്കിയതാണ്, ആയിഷയും സഫ്വാനും നിരപരാധികളാണ് എന്ന്. എന്നിട്ട് ആ ഉടായിപ്പിന് നാട്ടുകാരെ ചീത്ത പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. എന്തൊരു അസംബന്ധമാണിതൊക്കെ. നിങ്ങളിതൊരു നിസ്സാര കാര്യമായിട്ട് കാണുന്നു. ആ നിസ്സാര കാര്യം തന്നെയല്ലേ, നമുക്കിപ്പോൾ നിസ്സാര കാര്യമായിട്ടാണ് തോന്നുന്നത്. ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് നിസ്സാരമായിട്ട് തള്ളാവുന്നൊരു കാര്യമുള്ളൂ. അവിടെ ഒരു തെറ്റെന്ന് പോലും പറയാൻ പറ്റില്ല ആ കുട്ടികളെ. അവിടെ തെറ്റ് ചെയ്തത് മുഹമ്മദാണ്. ആ കുട്ടികൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ 10,000 ഇരട്ടി ഗുരുതരമായ തെറ്റ് മുഹമ്മദാണ് ചെയ്തിട്ടുള്ളത്. ആ തെറ്റിന് മുഴുവൻ കൂട്ടുനിന്ന അള്ളാഹുവാണ് ഈ തെറ്റിന് മുഴുവൻ കാരണക്കാരൻ. ഇനി ഇതൊക്കെ അള്ളാഹു മുൻകൂട്ടി ഒരു കിതാബിൽ എഴുതി വെച്ചിട്ട് ഈ ലൗഹുൽ മഹ്ഫൂദിൽ ഈ മാതിരി മണ്ടത്തരങ്ങളൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് ഒരു നാടകം പ്ലാൻ ചെയ്തതാണെങ്കിൽ, ഒരു സ്ക്രിപ്റ്റ് പ്ലാൻ ചെയ്തതാണെങ്കിൽ ആ അള്ളാഹുവിന് പിന്നെ ഇതിൻ്റെ പേരിൽ നാട്ടുകാരെ ചീത്ത പറയാൻ എന്താ അർഹതയുള്ളത്? അങ്ങനെയാണല്ലോ ഇസ്ലാമിൻ്റെ വിശ്വാസം. അങ്ങനെയാണ് ഈ കഥയൊക്കെ ന്യായീകരിക്കുന്നത്. ആയിഷയ്ക്കെതിരെ വന്ന ആരോപണം ഇസ്ലാമിന് വലിയ സംഭാവനയായി എന്നൊക്കെ പറയുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതൊക്കെ അള്ളാഹു പ്ലാൻ ചെയ്തുണ്ടാക്കിയതാണെന്നുള്ള അടിസ്ഥാനത്തിൽ. അത് തന്നെയാണ് ഷിയാക്കൾ ഇവിടെയും പറയുന്നത്, ആയിഷ കുറ്റക്കാരിയാണ് എന്ന് ഈ സംഭവത്തിൽ തെളിഞ്ഞു. ഈ സംഭവമല്ല അവർ പറയുന്നത്, മാരിയത്തിൻ്റെ സംഭവമാണ്. മാരിയത്തിനെതിരായി ഇതേ ആരോപണം ഉന്നയിച്ചത് ഇതേ ആയിഷയാണ്. എന്നിട്ട് ആ ആയിഷയെ ചാട്ടവാറടിച്ചിട്ടില്ല. അതേ സമയത്ത് അള്ളാഹു അവിടെ ഒരു നാടകം കളിച്ചിട്ട് ആയിഷയെ കുറ്റക്കാരിയാണെന്ന് തെളിയിച്ചു. അവിടെ മാരിയത്ത് കുറ്റവിമുക്തയായി എന്നാണ് ഷിയാക്കൾ പറയുന്നത്. ആ കഥയാണ് ഈ സംഭവത്തിൻ്റെ പിന്നിലെങ്കിൽ ഇത് രണ്ടും പരസ്പര വിരുദ്ധമായിട്ട് രണ്ട് കൂട്ടർ പറയുന്നു. ഈ രണ്ട് കൂട്ടരായി പരസ്പരം കാലാകാലം ഏറ്റുമുട്ടുന്ന സാഹചര്യമുണ്ടാവാനും ഇസ്ലാം സുന്നി ഷിയ എന്ന പേരിൽ നെടുക പിളർന്നു പോകാനും പ്രവാചകൻ്റെ കുടുംബ പരമ്പരയെ പോലും വേരറുക്കുന്ന രീതിയിൽ ചരിത്രം രക്തപങ്കിലമാവാനും ഒക്കെ കാരണമായത് ഈ സംഭവമാണ്. ഇതൊക്കെ അള്ളാഹു നാടകമായിട്ട് അവതരിപ്പിച്ചതാണെങ്കിൽ ഇസ്ലാമിനെ ഈ കോലത്തിലാക്കിയതിൻ്റെ മുഴുവൻ ഉത്തരവാദി അള്ളാഹു തന്നെയാണ്. എന്നിട്ട് ആ അള്ളാഹു ഇവിടെ നാട്ടുകാരെ കുറ്റം പറഞ്ഞുകൊണ്ട് പറയാണ്, ഇതൊക്കെ നിങ്ങൾക്ക് നിസ്സാരമാകും, പക്ഷേ അള്ളാഹ്ക്ക് വലിയ ഗൗരവമുള്ള വിഷയമാണ്. ഈ ഗൗരവം എന്തേ ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ അള്ളാഹ്ക്ക് അറിയില്ലായിരുന്നു. 16. നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല, അള്ളാഹുവേ നീ പരിശുദ്ധൻ, ഇത് വമ്പിച്ച കള്ളക്കഥ തന്നെയാണ് എന്ന് അത് കേട്ടപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല? എന്തുകൊണ്ട് അള്ള പറഞ്ഞില്ല? ഇത് കള്ളക്കഥയാണ് എന്ന് ആദ്യം തന്നെ അള്ളാഹ്ക്കാണ് പറഞ്ഞാൽ പോരായിരുന്നു. പിന്നെ ഈ കള്ളക്കഥ നാടാകെ പ്രചരിച്ച് നടക്കുമായിരുന്നു. അള്ള പറയുന്നതൊക്കെ വിശ്വസിക്കാൻ കുത്തിരിക്കുന്നവരല്ലേ മുഹമ്മദിന് ചുറ്റുമുണ്ടായിരുന്ന ആളുകൾ? അത് പറയാൻ എന്തേ മുഹമ്മദിന് ഉറപ്പില്ലാതെ പോയത്? അപ്പം മുഹമ്മദാണ് സംശയിച്ചത്. സ്വന്തം ഭാര്യയെ സംശയിച്ച് ഒരു മാസം മാനസികമായി പീഡിപ്പിച്ച മുഹമ്മദിൻ്റെ വായ വാടകയ്ക്കെടുത്തിട്ട് അള്ളാഹു പറയാണ്, നിങ്ങൾ അങ്ങനെ എന്തേ പറയാതിരുന്നത്? എങ്ങനെ? അള്ളാഹുവേ നീ പരിശുദ്ധൻ, ഇത് വമ്പിച്ച കള്ളക്കഥയാണ് എന്ന് കേട്ടപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല? ഈ കഥ കേട്ടപ്പോൾ ഇത് കള്ളക്കഥയാണ് എന്ന് നാട്ടുകാരെ നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് അള്ളാഹു ചോദിക്കുകയാണ് നാട്ടുകാരോട്. ഇത് കള്ളക്കഥയാണെന്ന് എന്ന് എന്തുകൊണ്ട് നാട്ടുകാരോട് അള്ളാഹു ആയത്തിറക്കി പറഞ്ഞില്ല എന്ന് അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചാൽ അള്ളാഹു എന്താ പറയുക? അള്ളാഹുവിന് ഇത് പറയാൻ അവസരം ഉണ്ടായിരുന്നില്ലേ? സഫ്വാനും ആയിഷയും കൂടെ വരുന്ന സമയത്ത് തന്നെ അള്ളാഹ്ക്ക് പറഞ്ഞുകൂടായിരുന്നില്ലേ ഇത് നാട്ടുകാർ ഗോസിപ്പ് ഉണ്ടാക്കാൻ പോവുകയാണ് എന്ന് അള്ളാഹ്ക്ക് മുൻകൂട്ടി അറിയാൻ കഴിയില്ലേ? അതറിഞ്ഞുകൊണ്ട് ഇവർ വന്ന് കയറുമ്പോൾ തന്നെ അള്ളാഹ്ക്ക് ഒരായത്തിറക്കി പറഞ്ഞുകൂടായിരുന്നില്ല? ആ നല്ല കുട്ടികൾ ഓരോന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ ഇനി വേണ്ടാത്തൊന്നും പറഞ്ഞ് നടക്കണ്ട എന്നും പറഞ്ഞിട്ട് ഒരായത്തിറക്കിയാൽ പോരെ? ആയിഷക്കും സഫ്വാനും ഒരു സ്വർഗം കൂടി അങ്ങോട്ട് വാഗ്ദാനം ചെയ്താൽ പോരെ? അങ്ങനെയൊക്കെയാണല്ലോ അള്ളാഹ് ആയത്തിറക്കിക്കൊണ്ടിരുന്നത് ഓരോ നിസ്സാര കാര്യങ്ങളിൽ.
ആ അള്ളാഹ്ക്ക് ഇനി ഉണ്ടാകാൻ പോകുന്ന പുകിലിനെ കുറിച്ചൊന്നും മുൻകൂട്ടി അറിയില്ലായിരുന്നോ? അപ്പോൾ സഫ്വാനും ആയിഷയും വരുന്ന സമയത്ത് അർക്കില്ല ആയത്തെന്ന് മാത്രമല്ല നാട്ടുകാർ ആരോപണം പറഞ്ഞു തുടങ്ങിയപ്പോഴും ഇത് കള്ളക്കഥയാണ് മക്കളെ, ഓലൊന്നും ചെയ്തിട്ടില്ല എന്ന് അള്ളാഹു എന്തേ ആയത്തിറക്കി പറയാതിരുന്നത്? എന്നിട്ട് ആ കുറ്റം അള്ളാഹു നാട്ടുകാരുടെ മേലിൽ വെച്ചിട്ടാണ്. നാട്ടുകാരെങ്ങനെ പറയുക? നാട്ടുകാരോട് മുഹമ്മദും അള്ളാഹു എന്താ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്? ഒരാണും പെണ്ണും ഒറ്റക്കായ ചെയ്ത്താൻ വന്നിട്ട് വ്യഭിചാരം ഉണ്ടാക്കും എന്ന് പറഞ്ഞു കൊടുത്തതല്ലേ? അതനുസരിച്ച് നാട്ടുകാർ അവർക്കെതിരെ വ്യഭിചാര ആരോപണം ഉന്നയിച്ചാൽ അത് ആരുടെ കുറ്റമാണ്? അത് ചെയ്ത്താൻ്റെ പോലും കുറ്റമല്ല, അത് ഈ വിഡ്ഢിത്തം പറഞ്ഞു കൊടുത്തവരുടെ കുറ്റമാണ്. ഇനി സഫ്വാനും ആയിഷ അങ്ങനെ ദിവസങ്ങളോളം മരുഭൂമിയിൽ ഒറ്റക്ക് നടന്നിട്ടും അവർ വ്യഭിചരിച്ചിട്ടില്ല എങ്കിൽ ഈ ചെയ്ത്താൻ കഥയൊക്കെ തെറ്റാണെന്നല്ല അതിൻ്റെ അർത്ഥം? ആണും പെണ്ണും തമ്മിൽ വേർതിരിക്കണം, മറകെട്ടണം, ഹിജാബ് വേണം, പർദ്ദ വേണം എന്നൊക്കെ പറഞ്ഞത് തെറ്റാണെന്നല്ല അതിൻ്റെ അർത്ഥം? സംസ്കാരമുള്ള മനുഷ്യർക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ അല്ലാതെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുമെന്നതിൻ്റെ തെളിവല്ലേ സഫ്വാനും ആയിഷയും? അവർ വ്യഭിചരിച്ചിട്ടില്ല എങ്കിൽ അപ്പോൾ ഇസ്ലാം ഇതിനെക്കുറിച്ച് പറഞ്ഞ കഥകൾ മുഴുവൻ തെറ്റാണെന്ന് ഇവിടെ തെളിയിക്കപ്പെടുകയല്ലേ ചെയ്യുന്നത്? എന്നിട്ട് നാട്ടുകാരെ വെറുതെ ചീത്ത പറയുക. ഈ ചീത്ത മുഴുവൻ കണ്ണാടിയിൽ നോക്കി സ്വയം പറയേണ്ടതാണ് അള്ളാഹു റസൂലും. കാരണം അവരാണ് ഈ സംഭവങ്ങളുടെ മുഴുവൻ കാരണക്കാർ. രണ്ടാളും ഒന്ന് തന്നെയാണ്. 17. ഇതുപോലെയുള്ളത് ഇനി ഒരിക്കലും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങളെ അള്ളാഹു ഉപദേശിക്കുന്നു, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ. അത് അള്ളാഹുവിനെ അങ്ങോട്ടാണ് ഉപദേശിക്കേണ്ടത്. ഇതുപോലുള്ള പുകിലൊക്കെ ഉണ്ടാവാൻ നേരത്ത് ആ സമയവും സന്ദർഭം നോക്കിയിട്ട് ആവശ്യമുള്ള ആയത്തിറക്കാൻ അള്ളാഹു മറക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഒരു ഭാര്യേനും കൊണ്ട് നറുക്കിട്ടിട്ട് ഒരു ഭാര്യേനും കൊണ്ട് ഒരു യാത്ര പോയിട്ട് ആ യാത്രയിൽ വേറൊരു പെണ്ണിനെ കിട്ടിയാൽ ആ പെണ്ണിനെയും കൊണ്ട് പോകുമ്പോൾ കൊണ്ടുപോയ ഭാര്യേനെ മറന്നിട്ട് മുന്നിൽ പോകുന്നത് തെറ്റാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. അതൊക്കെ ആ സമയത്ത് വീണ്ടും പോലെ ഈ അള്ളാൻ്റെ ദൂതന് പറഞ്ഞു കൊടുക്കേണ്ട ആളായിരുന്നു അള്ളാഹ്. അപ്പോൾ ഇവിടെ ഉപദേശിക്കുന്നത് അള്ളാഹുവിനെ അങ്ങോട്ടാണ്, ബുദ്ധിയും വിവരമുള്ളവർ അങ്ങോട്ടാണ് ഉപദേശിക്കുന്നത്. ഈ മാതിരി മണ്ടത്തരങ്ങൾ ഇനി മേലിലെങ്കിലും ഒരു പഠിച്ചോനാണെങ്കിൽ ചെയ്യാൻ പാടില്ല. ഇതാണ് നമുക്ക് ഈ അള്ളാഹിനോട് ഈ സമയത്ത് അങ്ങോട്ട് പറയാനുള്ളത്. ഇതൊക്കെ അള്ളാഹ് കണ്ണാടിയിൽ നോക്കി സ്വയം പറയേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ പറഞ്ഞ ചീത്ത മുഴുവൻ ഇതൊന്നും നാട്ടുകാരോട് പറയേണ്ടതല്ല, ഇതൊക്കെ അള്ളാഹു സ്വയം പറയേണ്ട കാര്യങ്ങളാണ്. 18. തൻ്റെ ലക്ഷ്യങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് വിവരിച്ചു തരുന്നു. അവൻ സർവജ്ഞനും യുക്തിയുക്തം പ്രവർത്തിക്കുന്നവനുമാണ്. അവൻ സർവജ്ഞൻ പോയിട്ട് ഒരു വാര അപ്പുറത്ത്, ഒരു വിളിപ്പാടപ്പുറത്ത് എന്താണ് നടക്കുന്നത്, മരുഭൂമിയിൽ എന്താണ് നടന്നത് എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരുത്തനാണ് അള്ളാഹു എന്നാണ് ഈ സംഭവം തെളിയിക്കുന്നത്. ഇതുപോലെ പല സംഭവങ്ങളും ഇസ്ലാം ചരിത്രത്തിൽ അള്ളാഹുവിന് ഒരു ചുക്കും അറിയില്ല എന്ന് തെളിയിച്ചിട്ടുണ്ട്. ഞാൻ എത്രയോ സംഭവങ്ങൾ ഇതിനു മുമ്പ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇവിടെ സഫ്വാനും ആയിഷയും മരുഭൂമിയിൽ വ്യഭിചരിച്ചിട്ടില്ല എന്ന് അള്ളാഹുവിന് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് ഈ അള്ളാഹു ഒരു മാസം ചുറ്റിക്കറങ്ങി നടന്ന് ആ പാവം പെൺകുട്ടിയെ പീഡിപ്പിച്ചത്?
അപ്പോൾ അള്ളാഹുവിനെ അതങ്ങോട്ട് ഉറപ്പില്ലായിരുന്നു. അള്ളാഹു മാസക്കുളിക്ക് കാത്തിരിക്കുകയായിരുന്നു ആയത്തിറക്കാൻ. എന്നിട്ട് ആ അള്ളാഹുവാണ് ഇവിടെ ബീമ്പ് പറയണത്. എല്ലാം മുൻകൂട്ടി അറിയാൻ കഴിയുന്ന സർവജ്ഞാനിയാണ്, യുക്തിയുക്തം പ്രവർത്തിക്കുന്നവനാണ്. യുക്തിയുക്തം ഒന്നും ഇവിടെ പ്രവർത്തിച്ചിട്ടില്ല, തീരെ യുക്തിയില്ലാതെയാണ് അള്ളാഹു ഇവിടെ പ്രവർത്തിച്ചത്, അള്ളാഹിൻ്റെ റസൂലും ഇവിടെ പ്രവർത്തിച്ചത്. അതുകൊണ്ടാണ് ഈ സംഭവമൊക്കെ ഉണ്ടായത്. ഈ സംഭവം കാരണമാണ് ഇസ്ലാം തുന്നം പാടിപ്പോയത്. മുസ്ലിം ഉമ്മത്ത് പരസ്പരം പോരടിച്ച് ലക്ഷക്കണക്കിന് മനുഷ്യർ കൊല്ലപ്പെടാനും ഇന്നും തീരാത്ത കുടിപ്പകയായി പള്ളികളിൽ പൊട്ടിത്തെറിക്കാനും കാരണമൊക്കെ ആയത് അതിൻ്റെയൊക്കെ തുടക്കം ഈ സംഭവമാണ്. ഇതൊക്കെ മുൻകൂട്ടി അറിയാൻ കഴിയുന്ന ഒരാളായിരുന്നു അള്ളാഹു എങ്കിൽ ഈ പുകിലൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ അതില്ലാതിരിക്കാനുള്ള ഏർപ്പാട് അള്ളാഹു ചെയ്യൂലേ? അപ്പോൾ അള്ളാഹു എന്ത് സർവജ്ഞാനമുള്ളത്, എന്ത് യുക്തിയുള്ളത്? 19. നിശ്ചയമായും വിശ്വാസികളിൽ നീചവൃത്തി പ്രചരിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇഹലോകത്തും പരലോകത്തും വേദനാജനകമായ ശിക്ഷയുണ്ട്. അള്ളാഹു എല്ലാം അറിയുന്നു, നിങ്ങൾ അറിയുന്നില്ല. നമ്മൾ കുറച്ചൊക്കെ അറിയുന്നുണ്ട്, അള്ളാഹുവിന് ഒരു ചുക്കും അറിയില്ല. ഇതിനൊക്കെ ശിക്ഷിക്കുകയാണെങ്കിൽ ആദ്യം ശിക്ഷിക്കേണ്ടത് അള്ളാഹിനെ റസൂലിനെയാണ്. കാരണം അവരാണ് ഇതെല്ലാം ഉണ്ടാക്കി തീർത്തത്. ഇഹലോകത്തും പരലോകത്തും ശിക്ഷ ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്നിട്ട് എന്തേ അബ്ദുല്ലാഹിബ്നു ഉബൈന് ഇഹലോകത്ത് ശിക്ഷ കൊടുക്കാതിരുന്നത്? എന്തേ അലിക്ക് ശിക്ഷ കൊടുക്കാതിരുന്നത്? എന്തേ ആയിഷ മാരിയത്തിനെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ ആയിഷേനെ പിടിച്ചുകൊണ്ടുപോയിട്ട് 50 ചാട്ടവാറടി അടിക്കാതിരുന്നത്? ആ ചെക്കന് ലിംഗമില്ല എന്നറിഞ്ഞിട്ട് ആയിഷ പറഞ്ഞത് തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടിട്ട് പോലും ആയിഷേനെ എന്തുകൊണ്ടാണ് ശിക്ഷിക്കാതിരുന്നത്? അപ്പോൾ ഇഹലോകത്തെ ശിക്ഷയൊക്കെ വേണ്ടപ്പെട്ടവർക്കില്ല, നാട്ടുകാർക്ക് മാത്രമേ ഉള്ളൂ എന്നല്ലേ എൻ്റെ അർത്ഥം. ഇനി അള്ളാഹുവിനെ ശിക്ഷിക്കാൻ കഴിയും, അള്ളാഹു ശിക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് അള്ളാഹു ആവശ്യമുള്ളിടത്തൊന്നും ശിക്ഷിച്ചിട്ടില്ല. ഇപ്പോഴും അള്ളാഹു ആരെയും ശിക്ഷിക്കുന്നില്ല അല്ലേ? ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ അള്ളാഹിനെ കണ്ടില്ലല്ലോ. ഇസ്രായേൽ ഈ കണ്ട തോന്നിയാസൊക്കെ അവിടെ ചെയ്തിട്ട് അള്ളാഹിനെ കാണുന്നില്ലല്ലോ. എവിടെയും അള്ളാഹു ശിക്ഷിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ വെറും പുളുവാണ് എന്നും ബഡായിയാണ് എന്നും തന്നെയാണ് നിത്യം നമ്മുടെ മുമ്പിൽ തെളിയിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. ഈ ഖുർആൻ തന്നെയാണ് അതിൻ്റെ ഒന്നാമത്തെ തെളിവ്. ഇതെല്ലാം ബഡായിയാണ് എന്നതിൻ്റെയും ഇതിലൊന്നും ഒരു കഥയുമില്ല എന്നതിൻ്റെയും അടിസ്ഥാനപരമായ തെളിവാണ് ഈ പറയുന്ന എല്ലാ കഥയിലൂടെയും വെളിവാകുന്നത്. 20. നിങ്ങളിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹവും കാരുണ്യവും ഉണ്ടാവുകയും നിശ്ചയമായും അള്ളാഹു ആർദ്രതയും കൃപയും ഉള്ളവനാവുകയും ചെയ്തിരുന്നില്ല എങ്കിൽ എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തിയിരിക്കുകയാണ്. ഒരു ഭീഷണിയാണ്. അള്ളാഹുവിൻ്റെ ആർദ്രത കൊണ്ടും കരുണ കൊണ്ടുമാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ അങ്ങോട്ട് പുഴുങ്ങി സൂപ്പാക്കുമായിരുന്നു എന്നാണ് ഈ പറയുന്നത്. അള്ളാഹുവിന് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് ഇതിലൊക്കെ നമ്മൾ കാണുന്നത്. 21. വിശ്വാസികളെ, നിങ്ങൾ പിശാചിൻ്റെ മാർഗങ്ങളെ പിൻപറ്റരുത്. വല്ലവനും പിശാചിൻ്റെ മാർഗങ്ങൾ പിൻപറ്റുന്നതായാൽ വഴിതെറ്റിപ്പോകുന്നതാണ്. കാരണം നിശ്ചയമായും അവൻ നീചകർമ്മങ്ങളും നിഷിദ്ധ വൃത്തികളും ഉപദേശിക്കുന്നു. അള്ളാഹുവിൻ്റെ ഔദാര്യവും കാരുണ്യവും ഉണ്ടായിരുന്നില്ലെങ്കിൽ നിങ്ങളിൽ ആരും ഒരിക്കലും ശുദ്ധി നേടുമായിരുന്നില്ല. പക്ഷേ താൻ ഉദ്ദേശിക്കുന്നവരെ അള്ളാഹു ശുദ്ധിയാക്കുന്നു. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും സർവജ്ഞനുമാണ്.
ആരാണ് ഇപ്പോൾ ഈ പിശാചിനെ ഈ വക ഏർപ്പാടൊക്കെ ചെയ്യാൻ വേണ്ടി ഇവിടെ ഏർപ്പാടാക്കി പറഞ്ഞയച്ചത്? അത് മൂപ്പരാണ്. എന്നിട്ട് പിന്നെ മൂപ്പര് പിശാചിനെ കുറ്റം പറയാണ് ഇവിടെ. പിശാചൊന്നല്ല ഇവിടെ കുറ്റക്കാരൻ. പിശാചിനെ സൃഷ്ടിച്ച് ഈ കോലത്തിലാക്കി വിട്ട അള്ളാഹുവാണ് എല്ലാത്തിൻ്റെയും കാരണക്കാരൻ. എല്ലാ കുറ്റകൃത്യങ്ങളുടെയും അടിസ്ഥാന കാരണക്കാരൻ അള്ളാഹുവാണ്. ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിശ്വാസ പ്രമാണം അനുസരിച്ച്, വിധിവിശ്വാസം അനുസരിച്ച്. അതിലേക്കിപ്പോൾ ഞാൻ പോകുന്നില്ല, നമ്മൾ കുറേ പറഞ്ഞു കഴിഞ്ഞതാണ്. എന്നിട്ട് ഈ അള്ളാഹു ഇങ്ങനെ പിശാചിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ഉണ്ടാക്കി പടച്ചു വിട്ട പിശാചിനെ അള്ളാഹുവിന് ഒരു കുൻ പറഞ്ഞാൽ എന്തു സാധ്യമാകുന്ന നിലക്ക് ആ പിശാചിനെ എപ്പോൾ ആണെങ്കിലും കയറിട്ട് കെട്ടിടാവുന്ന അല്ലെങ്കിൽ തല്ലിക്കൊല്ലാവുന്ന അള്ളാഹു വെറുതെ പിശാചിനെ ഇങ്ങനെ ചീത്ത പറയണം. എന്നിട്ട് അള്ളാഹു ആണം പോലെ അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ ശുദ്ധീകരിക്കുന്നതും അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ നന്നാക്കുന്നതുമൊക്കെ കേടുവരുത്തുന്നതുമൊക്കെ ഈ പിശാച് തന്നെയാണ് ഇതിനകത്തെ മുഖ്യ കഥാപാത്രം. ഈ പിശാച് എന്ന് പറയുന്ന അന്ധവിശ്വാസം മുഹമ്മദ് അവിടെ പഠിപ്പിച്ചത് കൊണ്ടാണ് നാട്ടുകാർ ആ ചെക്കനെക്കുറിച്ചും പെണ്ണിനെക്കുറിച്ചും അനാവശ്യം പറഞ്ഞുണ്ടാക്കിയത്. കാരണം അവർക്ക് അങ്ങനെ വിശ്വസിക്കാനേ പറ്റുള്ളൂ. ഒരാണും പെണ്ണും ഒരുമിച്ചായാൽ അപ്പോൾ പിശാച് വന്നിട്ട് വ്യഭിചാരം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു കൊടുത്തത് അവരാണ്. അങ്ങനെ വ്യഭിചാരം ഉണ്ടാക്കുന്നിടത്ത് അള്ളാഹു പോയിട്ട് അവരെ ശുദ്ധീകരിക്കും, അവിടെ വ്യഭിചാരം നടക്കണ്ട എന്ന് അള്ളാഹു. അപ്പോൾ അള്ളയും പിശാചും തമ്മിലാണ് ഇപ്പോൾ അവിടെ മരുഭൂമിയിൽ സംഗതി നടക്കുന്നത്. എന്നാൽ പിന്നെ ആ അള്ളാഹ്ക്ക് സഫ്വാനെയും ഈ ആയിഷാനെയും ഇങ്ങോട്ട് നാട്ടുകാരുടെ അടുത്ത് കൊണ്ട് എത്തിച്ചപ്പോൾ തന്നെ ആയത്തിറക്കിയിട്ടാണ് പറഞ്ഞുകൂടായിരുന്നില്ലേ, പിശാച് വന്നു, പക്ഷേ ഞാൻ പിശാചിനെ കൊണ്ടൊന്നും ചെയ്യാൻ സമ്മതിപ്പിച്ചില്ല, ഞാനിവരെ ശുദ്ധീകരിച്ച് ഇതാ കൊണ്ടുവരുന്നത് നല്ല കുട്ടികളാണ് എന്ന് പറഞ്ഞിട്ടൊരു ആയത്തിറക്കിയാൽ പോരായിരുന്നില്ലേ? എന്തേ അള്ളാഹു അത് ചെയ്യാതിരുന്നത്? അള്ളാഹു എല്ലാം കേൾക്കുന്നവനും സർവജ്ഞനുമാണ്. അള്ളാഹു ഒന്നും കേൾക്കാത്തവനും ഒരു ചുക്കും അറിയാത്തവനുമാണ് എന്നുള്ളതാണ് വാസ്തവം. അടുത്ത വാക്യം നമുക്ക് അടുത്ത ക്ലാസ്സിൽ തുടരാം.